ആദ്യം നിങ്ങൾ രാവിലെ ഇത് രണ്ടും കഴിക്കുക. ഈ രണ്ട് കാര്യങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യാൻ കഴിയും. ഇതൊരു മികച്ച ശുദ്ധീകാരിയാണ്. ഒപ്പം ഇത് കോശങ്ങളുടെ വീക്കത്തെ ഇല്ലാതാക്കുന്നു. ഇത് നിങ്ങൾ മാറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ദിവസം എളുപ്പത്തിൽ ഒരു ദിവസം 20 മണിക്കൂർ നീണ്ടു നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം, ഒരു പ്രയാസവും ഇല്ലാതെ.
അങ്ങയുടെ കൂടെ ഈ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇത് വളരെ കൗതുകമായി തോന്നുന്നു. അങ്ങ് ഇങ്ങനെയാണോ അങ്ങയുടെ ദിവസം തുടങ്ങുന്നത്?
അതെ, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ നമ്മളിത് മനസ്സിലാക്കണം. ഭക്ഷണം ഒരു തലത്തിൽ നമ്മുടെ ശരീരത്തെ നിർമ്മിക്കുന്ന ഒന്നാണ്. മറ്റൊരു തലത്തിൽ ഇത് ഒരു ദിവസം ഓടാനുള്ള നമ്മുടെ ഇന്ധനത്തിൻ്റെ പ്രധാന ഭാഗമാണ്. ഇന്ധനത്തിൻ്റെ പ്രധാന ഭാഗമെന്ന് ഞാൻ പറയുമ്പോൾ വെള്ളം, വായു, സൂര്യപ്രകാശം എന്നിങ്ങനെ മറ്റു ചില ഘടകങ്ങളുണ്ട്. അതിനാൽ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുഴുവൻ ഉദ്ദേശവും നിങ്ങളുടെ ജീവിതത്തിൽ ഏതാണ് കൂടുതൽ എന്നതിനെ സന്തുലിതമാക്കുക എന്നതാണ്. നിങ്ങൾ ചിലതരം ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഊർജ്ജ ആവശ്യകതയുടെ 70% നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് വരുന്നത്. അതിനർത്ഥം നിങ്ങൾ ദിവസം 6 മുതൽ 8 മണിക്കൂർ വരെ ഉറങ്ങുമെന്നാണ്.
Right. Okay.
അതിനർത്ഥം നിങ്ങളുടെ ജീവിതത്തിൻ്റെ മൂന്നിലൊന്ന് സമയവും പ്രവർത്തനരഹിതമാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ മൂന്നിലൊന്ന് എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ അറിയാതെ പോകുന്നു. അതുകൊണ്ട് നിങ്ങൾ ഭക്ഷണ രീതികൾ മാറ്റുകയാണെങ്കിൽ, കൂടാതെ മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഇതിനൊരു യോഗപരമായ വശം കൂടിയുണ്ട്. എന്നാൽ നിങ്ങളിങ്ങനെ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണത്തിൻ്റെ അളവ് വളരെയധികം കുറയുന്നത് നിങ്ങൾക്ക് കാണാം. ഇവിടെയുള്ള വിഭവങ്ങളിൽ മാത്രം നിങ്ങൾ ഒതുക്കേണ്ടതില്ല. എന്നാൽ അതിനുശേഷം നിങ്ങൾ കഴിക്കുകയാണെങ്കിലും നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറയും.
Right.
കൂടാതെ സൂര്യപ്രകാശം, വായു, വെള്ളം എന്നിവയിൽ നിന്ന് കൂടുതൽ ഊർജ്ജം നേടാനുള്ള നിങ്ങളുടെ കഴിവ് വർദ്ധിക്കുകയും ചെയ്യും. ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ മിക്ക ആളുകൾക്കും 70% ഭക്ഷണത്തിൽ നിന്നാണ്. നിങ്ങളിത് തിരിച്ചാക്കുകയാണെങ്കിൽ 30 മുതൽ 40% വരെ ഭക്ഷണത്തിൽ നിന്നും ബാക്കി 3 കാര്യങ്ങളിൽ നിന്നുമാണെങ്കിൽ നിങ്ങളുടെ ദിവസം എളുപ്പത്തിൽ ഒരു ദിവസം 20 മണിക്കൂർ നീണ്ടു നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം, ഒരു പ്രയാസവും ഇല്ലാതെ. അതിനർത്ഥം നിങ്ങൾ കൂടുതൽ കാലം ജീവിക്കുമെന്നാണ്.
Oh.
കാരണം എല്ലാവരും കൂടുതൽ വർഷം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ദിവസവും കൂടുതൽ മണിക്കൂർ നേരം നിങ്ങൾ ജീവിക്കുന്നു എന്നത് പ്രധാനമല്ലേ?
Per day. That's oh, absolutely. But is
പക്ഷേ ഇത്രയേ ഉള്ളോ? അതോ അങ്ങയുടെ പ്രഭാത ഭക്ഷണത്തിൽ ഇനിയും എന്തെങ്കിലുമുണ്ടോ?
ഉണ്ടാകാറുണ്ട്. സാധാരണയായി ഒരു മാതളപ്പഴം ഉണ്ടാകും. കൂടാതെ ഞാൻ ശാരീരികമായി വളരെ സജീവമായിരിക്കാൻ പോവുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ഞാൻ ഒരു റൗണ്ട് ഗോൾഫ് കളിക്കാൻ പോവുകയാണെങ്കിൽ, കാരണം 18 ഹോളുകളും ഞാൻ നടക്കും. ഞാൻ കാർട്ടുകളൊന്നും സഞ്ചരിക്കാറില്ല. അപ്പോൾ ഒരുപക്ഷെ ഞാൻ കുറച്ച് കാർബ് ചേർക്കും.
ഒരു ഇഡലിയോ അല്ലെങ്കിൽ ഒരു ചപ്പാത്തിയോ അല്ലെങ്കിൽ ഗോതമ്പോ ചോറോ മില്ലറ്റോ ഇതിൽ എന്തെങ്കിലും ചേർക്കുന്നതാണ്. അതുവഴി ശരീരപ്രവർത്തനത്തിന് ആവശ്യമായ കാർബ് ലഭിക്കും.
Right.
എന്നാൽ ഞാൻ കൂടുതൽ മാനസിക പ്രവർത്തനങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ, ശാരീരികമായി അധികം നടക്കാതെ ഒരിടത്ത് ഇരിക്കുകയാണെങ്കിൽ, ഇത്രയേ ഉള്ളൂ. ഞാൻ ഒരു ഗ്ലാസ് പാനീയം എന്തെങ്കിലും കുടിച്ചേക്കാം. സാധാരണയായി ഞങ്ങൾ വളരെ ദ്രാവക രൂപത്തിലുള്ള ചില മില്ലറ്റ് കഞ്ഞികളും മറ്റും കഴിക്കാറുണ്ട്. അത് നിങ്ങൾക്ക് കാപ്പി പോലെ കുടിക്കാൻ കഴിയും.
Okay.
അത് ദ്രാവകമാണ്. അതിനാൽ
Right.
ഇവിടെ വെച്ചിരിക്കുന്ന ഈ രസകരമായ കാര്യങ്ങളെക്കുറിച്ച്, ഇവയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അങ്ങേക്ക് വിശദീകരിക്കാൻ കഴിയുമോ?
അപ്പോൾ
കൂടാതെ ഈ മഞ്ഞയും പച്ചയും നിറത്തിലുള്ള ഉരുളകൾ വളരെ രസകരമാണ്. ഇവ എന്തൊക്കെയാണ്?
ഒന്ന് പുതുതായി അരച്ചെടുത്ത വേപ്പുരുളയാണ്, വേപ്പിലയുടെ ഉരുള. മറ്റൊന്ന് മഞ്ഞൾ ഉരുളയാണ്. മഞ്ഞൾ ഞങ്ങൾ ഇവിടെ തന്നെയാണ് കൃഷി ചെയ്യുന്നത്. അത് തികച്ചും ജൈവമാണ്. വളരെ സമ്പന്നമായ ഭൂമിയിൽ കൃഷി ചെയ്യുന്നതാണ്. വേപ്പ് മരങ്ങളിൽ നിന്നാണ് വരുന്നതെന്ന് നിങ്ങൾക്കറിയാം. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യാൻ കഴിയും. ആദ്യം നിങ്ങൾ രാവിലെ ഇത് രണ്ടും കഴിക്കുക. അത് ശരീരത്തിൽ വ്യാപിക്കാൻ 10-15 മിനിറ്റ് കാത്തിരിക്കുക. കാരണം ഇവ രണ്ടും നിങ്ങളുടെ ആമാശയത്തിലെ വീക്കത്തിൻ്റെ അളവ് കുറയ്ക്കുന്നതാണ്. കൂടാതെ അവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള അനാവശ്യ ബാക്ടീരിയകളെയെല്ലാം ഇല്ലാതാക്കുകയും ചെയ്യുന്നതാണ്. ഏതെങ്കിലും പരാദജീവികളുണ്ടെങ്കിൽ അവയെല്ലാം ഇല്ലാതാകുന്നു. ഇത് നിങ്ങൾക്ക് ഒരുതരം പ്രഭ നൽകുകയും ചെയ്യും. ഞാൻ എന്തുകൊണ്ടാണ് തിളങ്ങാത്തതെന്ന് ചോദിക്കരുത്.
<laughs>
അങ്ങ് എപ്പോഴും തിളങ്ങുന്നു. അപ്പോൾ ഞാനിത് ഒഴിഞ്ഞ വയറ്റിൽ കഴിക്കേണ്ടതാണോ ഈ മഞ്ഞളും വേപ്പും?
The
അതെ അതെ,
Yes, yes.
layman terms of, yeah.
ഒഴിഞ്ഞ വയറ്റിൽ. കൂടാതെ കുറച്ച് വെള്ളവും, അധികം വെള്ളം വേണ്ട, അത് വ്യാപിക്കാൻ ആവശ്യമായ വെള്ളം മാത്രം മതി. ഇപ്പോൾ അവർ വെച്ചത് അന്തരീക്ഷ ഊഷ്മാവിലുള്ള വെള്ളമാണ്. പക്ഷേ നിങ്ങൾ വീട്ടിൽ കഴിക്കുമ്പോൾ നിങ്ങൾ ചൂടുവെള്ളം കുടിക്കുക. തിളച്ച വെള്ളമല്ല, ചെറു ചൂട് മാത്രം.
ഓരോന്നും ഒന്ന് വീതമാണോ?
നിങ്ങൾക്ക് 4 എണ്ണം എടുക്കാം. അതെ.
എന്തെങ്കിലും മുന്നറിയിപ്പുകളുണ്ടോ? വേപ്പ് സാധാരണയായി കയ്പുള്ളതാണല്ലോ.
ഇല്ലില്ലില്ല, ഇതൊരു ഗുളിക പോലെ വിഴുങ്ങൂ. അത് വേപ്പല്ല, അത് മഞ്ഞളാണ്.
കുറച്ച് സ്ലോയാണ്. വെള്ളമില്ലാതെ വിഴുങ്ങുകയാണോ?
വെള്ളത്തോടൊപ്പം വിഴുങ്ങാം, ഒരു ഗുളിക പോലെ.
ഓക്കെ, ഇനി വേപ്പ്. ഞാനിത് കഴിക്കാൻ പോവുകയാണ്. ഇത് കയ്പാണ് സദ്ഗുരു.
നോക്കൂ, ജീവിതവുമായി ഇണങ്ങിച്ചേരാനുള്ളൊരു വഴിയാണിത്. നിങ്ങൾ ഇത്രയും കയ്പുള്ള എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ ദിവസം മുഴുവൻ ആളുകൾ നിങ്ങളോട് എന്ത് ചെയ്താലും അത് മനോഹരമാണെന്ന് നിങ്ങൾക്ക് തോന്നും.
<laughs> That's a good trick. <laughs>
മറ്റെന്താണ്? എനിക്ക് കുറച്ച് ഉണങ്ങിയ പഴങ്ങളും കാണാൻ കഴിയുന്നുണ്ടല്ലോ.
ഇത് മുളപ്പിച്ച ഉലുവയാണ്. ശരീരത്തിൽ കോശങ്ങളുടെ ശുദ്ധീകരണം നടത്താൻ ഇത് വളരെ പ്രധാനമാണ്. അതിനാൽ ഇത് വായിൽ ശരിക്കും ഒരു പേസ്റ്റ് ആകുന്നത് വരെ ഇത് നിങ്ങൾ നന്നായി ചവച്ച് വിഴുങ്ങണം. ഇത് 6 മുതൽ 8 മണിക്കൂറിലധികം കുതിർത്ത നിലക്കടലയാണ്. അതിനാൽ ഈ കുതിർക്കൽ വളരെ പ്രധാനമാണ്. ഇത് വളരെ ഉയർന്ന ഗുണമേന്മയുള്ള പ്രോട്ടീനാണ്, കാരണം ഇവ ജൈവികമായി വളർത്തിയ നിലക്കടലയാണ്.
എന്താ പറയുക, സങ്കര ഇനങ്ങൾ അല്ലെങ്കിൽ മോഡിഫൈ ചെയ്ത നിലക്കടല ഇത്രയും വലുതായിരിക്കും. ആ നിലക്കടലകൾ കഴിക്കേണ്ടവയല്ല. ഇവ യഥാർത്ഥത്തിൽ അവ എങ്ങനെയാണോ ഇരിക്കേണ്ടത് അങ്ങനെയാണ്. അതിനാൽ ഇത് നിങ്ങളുടെ പ്രോട്ടീൻ്റെ ആവശ്യകത നിറവേറ്റിക്കൊള്ളും. കൂടാതെ ഇതിൽ വളരെ പ്രധാനപ്പെട്ട മറ്റ് പല എൻസൈമുകളുമുണ്ട്. ഒരു കാലത്ത് ഞാൻ മാസങ്ങളോളം നിലക്കടലയും ഒരു പഴവും കഴിച്ചാണ് ജീവിച്ചിരുന്നത്.
ഒരു ദിവസം മുഴുവനും?
ഒരു ദിവസം മുഴുവൻ. നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ പോഷകങ്ങളും ഇതിലുണ്ട്. കൂടാതെ ഇത് ബദാമാണ്. ഇതെൻ്റെ അന്താരാഷ്ട്ര യാത്രകൾക്ക് വേണ്ടിയാണ്. കാരണം ഇതിവിടെയുള്ള പ്രാദേശിക ഭക്ഷണമല്ല. ബദാം പ്രാദേശികമായ ഒരു ഭക്ഷണമല്ല. അവ വളർത്തുന്നുണ്ട്, പക്ഷേ അത്ര പോപ്പുലർ അല്ല. ഇതൊരു വാൾനട്ടാണ്. അതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. ഇത് നിങ്ങളുമായി ചേരുന്നുണ്ട്, അറിയാമോ?
ഇത് എന്നോട് എങ്ങനെയാണ് ചേരുന്നത്?
കാരണം ഇത് നട്ടാണല്ലോ. ഇത് മുളപ്പിച്ച ചെറുപയറാണ്. ഇതും വീണ്ടും വളരെ ഉയർന്ന പ്രോട്ടീനാണ്. അതിൻ്റെ പച്ച ഭാഗം വളരെ വളരെ പ്രധാനമാണ്. ബദാം കുതിർക്കുകയും അതിൻ്റെ തൊലി കളയുകയും ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. കാരണം ഇത്തരത്തിലുള്ള നട്ട്സുകളിൽ സ്വയം പ്രതിരോധത്തിന് അവരുടേതായ സംവിധാനമുണ്ട്. നിങ്ങളത് വെള്ളത്തിൽ കുതിർക്കുമ്പോൾ അപ്പോൾ ആ വിത്ത് വിശ്വസിക്കുന്നത് അതിനെ നടാൻ പോകുന്നുവെന്നാണ്. നമ്മളതിനെ നിരാശപ്പെടുത്താൻ പോവുകയാണ്. പക്ഷെ അതിനെ നടാൻ പോവുകയാണെന്നും അത് മുളച്ചൊരു വലിയ മരമായി മാറുമെന്നും അത് വിശ്വസിക്കുന്നു. അതിന് അതിൻ്റേതായ സ്വപ്നങ്ങളുണ്ട്. അതിനെ നിങ്ങൾ മുളപ്പിക്കുമ്പോൾ അത് ചെയ്യുന്നത് എന്തെന്നാൽ, ആ നട്ട്സിനുള്ളിൽ ഒരുതരം ക്യാൻസറിന് കാരണമായേക്കാവുന്ന രാസവസ്തുവുണ്ട്. അത് തൊലിയുടെ തൊട്ടു താഴെയായി ഉപരിതലത്തിലേക്ക് വരുന്നു.
Okay.
അങ്ങനെ പ്രാണികൾ അതിനെ തിന്നാതിരിക്കാൻ, പുഴുക്കളും പ്രാണികളും ആ സമയത്ത് ആക്രമിക്കില്ല. അതിനാൽ അത് വളരുമെന്ന ഒരു തോന്നൽ നൽകാൻ നിങ്ങളത് കുതിർക്കുന്നു. എന്നിട്ട് തൊലി കളയുക. അപ്പോൾ ആ ക്യാൻസറിന് കാരണമായേക്കാവുന്ന രാസവസ്തു പോകുന്നു. അങ്ങനെ ചെയ്യാതെ ഒരു ബദാം കഴിക്കുമ്പോൾ അറിയാതെ നിങ്ങൾ ആ ക്യാൻസറിന് കാരണമായേക്കാവുന്ന രാസവസ്തുവും കഴിക്കുകയാണ്.
ഓ, എനിക്കിതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഇതെല്ലാം കഴിക്കുന്നതിന് മുമ്പ് ഞാൻ 10 മിനിറ്റ് കാത്തിരിക്കേണ്ടതുണ്ടോ?
ഇല്ലില്ല, നിങ്ങൾക്ക് കഴിക്കാം.
I can. Okay. I will. As we speak, I'll probably begin with the almond.
നിങ്ങൾ ഉലുവ കഴിക്കുന്നില്ല, അതും കയ്പാണ്.
I will. Oh, is it?
ഇത് വളരെ നല്ലതാണ്. ഇത് ഒരു മികച്ച ശുദ്ധീകാരിയാണ്. ഒപ്പം ഇത് കോശങ്ങളുടെ വീക്കത്തെ ഇല്ലാതാക്കുന്നു.
Yeah.
അത് വളരെ പ്രധാനമാണ്.
ഒരാൾ ഒഴിവാക്കേണ്ട എന്തെങ്കിലും ഭക്ഷണങ്ങളുണ്ടോ?
Aloo paratha, chola bhatura,
<laughs>
what is that? Sabudana.
Hmm.
<laughs>
Butter chicken. <laughs> Thank you very much.
Thank you.
Thank you.